ഹായ്, ഹലോ, നമസ്കാരം. sibi kallingal മീഡിയാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ നമ്മൾ എരുമേലിയിൽ നിന്നും കാനനപാത വഴി നടന്ന് ശബരിമലയ്ക്ക് സന്നിധാനത്തേക്ക് പോകുന്ന കാഴ്ചകളാണ്. പോകുന്ന വഴിക്ക് ഒരുപാട് അപകടങ്ങളുണ്ടായി. അപ്പോൾ ഞങ്ങൾ പാതി വഴി വെച്ച് തിരിച്ചു പോകണമെന്നൊക്കെ ഉണ്ടായി. കാരണം ഇത്രയും വർഷം നമ്മൾ വന്നിട്ട് ഇതുവരെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ ജീവൻ തിരിച്ചു കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. അത്രയും കഠിനമായ അനുഭവങ്ങളായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് കാഴ്ചകൾ കാണാം. എന്തൊക്കെയാണ് നമുക്ക് അത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടായത്, എന്തൊക്കെയാണ് നമുക്ക് പറയാം. കാണാം കാഴ്ചകളിലേക്ക്.
മണ്ണാർക്കാട് ഗോവിന്ദപുരം ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു കെട്ടുനിറ ഉണ്ടായിരുന്നത്. കെട്ടുനിറയ്ക്ക് ശേഷം ഞങ്ങൾ അന്ന് വൈകുന്നേരം അമ്പലത്തിൽ തന്നെ കിടന്നു. രാവിലെ അമ്പലം തുറന്നതും കെട്ടെടുത്തിട്ട് ഞങ്ങൾ നേരെ ഗുരുവായൂർ പോയി തൊഴുത് നേരെ erumeli പോകണം എന്നായിരുന്നു ഞങ്ങളുടെ പ്ലാനിങ്. അതിനനുസരിച്ച് രാത്രി അമ്പലത്തിൽ തന്നെ കിടന്നു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗോവിന്ദപുരം അമ്പലം തുറക്കുന്ന കാത്ത് രാവിലെ എല്ലാം റെഡിയായി ഞങ്ങൾ ഇരിക്കുകയായിരുന്നു. അമ്പലം തുറന്ന് വിളക്ക് വെച്ച് വിളക്ക് കണ്ട് ഞങ്ങൾ നേരെ കെട്ടെടുത്ത് യാത്ര തിരിച്ചു. ഗോവിന്ദപുരം മുതൽ ഗുരുവായൂർ വരെയാണ് സാധാരണ ഭജന വണ്ടിയിൽ ചൊല്ലാറുള്ളത്. ഈ പ്രാവശ്യം അതിന് മാറ്റമൊന്നും ഉണ്ടായില്ല. പക്ഷേ ഞങ്ങൾ ഗുരുവായൂർ എത്തിയപ്പോഴാണ് ഗുരുവായൂർ പന്തിരടി പൂജ, ദേവസ്വന പൂജയൊക്കെ ആയിട്ട് ഒരുപാട് സമയം ഞങ്ങൾക്ക് ക്യൂവിൽ നിന്നിട്ട് ഒരുപാട് സമയം നഷ്ടമായി. അപ്പോൾ ഗുരുവായൂർ തൊഴുതിറങ്ങി ഞങ്ങൾ നേരെ എരുമേലിയിലേക്ക് യാത്ര തിരിച്ചു.
എരുമേലിയിൽ നിന്നും ഞങ്ങൾ പെട്ടെന്ന് തന്നെ തൊഴുതിറങ്ങി. കാരണം കോയിക്കക്കാവ് ചെക്ക് പോസ്റ്റ് അടച്ചു കഴിഞ്ഞാൽ കാരണം ഞങ്ങളുടെ പ്ലാനിങ്ങെല്ലാം തെറ്റും. രാത്രി അഴുതയിൽ ഹാൾട്ട് ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങളുടെ പ്ലാനിങ്. മഴ വരുന്നുണ്ട്, ഇരുട്ടാവുന്നുണ്ട്, സമയം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെക്ക് പോസ്റ്റൊന്നും വിട്ടിട്ടില്ലെങ്കിൽ കാരണം എല്ലാ പ്ലാനിങ്ങും തെറ്റും. രാത്രി അഴുതയിൽ ഹാൾട്ട് ചെയ്ത് രാവിലെ അഴുതയിൽ നിന്ന് നേരെ പമ്പയ്ക്കുള്ള യാത്രയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒട്ടും തന്നെ സമയം വൈകിക്കാണ്ട്, ഗുരുവായൂർ ഒരുപാട് സമയം നഷ്ടമായതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ സമയം വൈകിക്കാണ്ട് നേരെ എരുമേലിയിൽ നിന്ന് നേരെ കോയിക്കാവ് ചെക്ക് പോസ്റ്റ് ലക്ഷ്യമാക്കി നടന്നു.
ശബരിമലയ്ക്ക് ശബരിമലയ്ക്ക് സ്വാമി അരിക്കൽക്ക് തന്നെ പോണ്ട. ശബരിമലയ്ക്ക് സ്വാമിയെ കാണാൻ, സ്വാമിയെ കാണാൻ, സ്വാമിയെ കാണാൻ മോക്ഷം കിട്ടും, മോക്ഷം കിട്ടും. അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ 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 സ്വാമിയേ സ്വാമിക്കേ.
കോയിക്കക്കാവ് ചെക്ക് പോസ്റ്റ് മുതൽ കാളകെട്ടി വരെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ അനുഭവങ്ങളൊക്കെ നമുക്കുണ്ടായത്. അപ്പോൾ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് പതിയെ പതിയെ ഓരോന്നായിട്ട് പറയാം. അപ്പോൾ നമ്മളെന്തായാലും പാതി വഴിയിൽ വെച്ചിട്ട് ഉപേക്ഷിച്ച് പോകണം എന്നടക്കം വിചാരിച്ചത് ആ അനുഭവങ്ങൾ കൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഉപേക്ഷിച്ചൊന്നുമില്ല. എന്തായാലും വന്നത് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. രാവിലെ എല്ലാവരും എണീറ്റ് കുളിച്ച് അഴുത നദിയിൽ നിന്ന് കല്ലൊക്കെ എടുത്ത് യാത്ര തിരിച്ചു. ഇതാണ് അഴുത നദി. നമ്മൾ എല്ലാ അയ്യപ്പ ഭക്തരും അഴുതാ നദിയിൽ മുങ്ങി കല്ലെടുത്തിട്ടാണ് നമ്മൾ യാത്ര തുടങ്ങുന്നത്. കാരണം കല്ല് നമ്മൾ മുകളിൽ കല്ലിടാങ്കുന്ന് കൊണ്ടുപോയി ഇടാറുണ്ട്. അതിനൊരു ഐതിഹ്യമുണ്ട് അതിന് പുറകിൽ. അപ്പോൾ എല്ലാവരും നമുക്കത് വഴിയേ പറയാം, ഐതിഹ്യം നമുക്ക് വഴിയേ പറയാം. അപ്പോൾ എല്ലാവരും മുങ്ങി കല്ലൊക്കെ എടുത്ത് ഞങ്ങൾ യാത്ര തുടങ്ങുകയാണ്. കാരണം ഞങ്ങൾ ഹാൾട്ടിങ് ഞങ്ങൾ ഫസ്റ്റ് എരുമേലിൽ നിന്ന് വന്ന് അഴുതയിൽ ഹാൾട്ട് ചെയ്തു. അഴുതയിൽ നിന്ന് രാവിലെ കുളിച്ച് റെഡിയായിട്ട് ഞങ്ങൾ മല കയറാൻ തുടങ്ങുകയാണ്.
sabarimala കാനനപാതയിൽ ഏറ്റവും നമുക്ക് ബുദ്ധിമുട്ടെന്ന് തോന്നിക്കുന്ന രണ്ട് കയറ്റങ്ങളിൽ ഒന്നാണ് അഴുത കയറ്റം. രണ്ടാമത്തെ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടായി തോന്നുന്നത് കരിമല കയറ്റമാണ്. കരിമല കയറ്റത്തോടൊപ്പം തന്നെ കരിമല ഇറക്കവും നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വരും. കാരണം മഴച്ചാറ്റലൊക്കെ ഉണ്ടെങ്കിൽ വഴുതി വീഴാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് എരുമേലിൽ നിന്നും ഫസ്റ്റ് ദിവസം നമ്മൾ വൈകുന്നേരം വന്ന് ഹാൾട്ട് ചെയ്യുന്ന അഴുതയിലാണ്. അഴുതയിൽ നിന്ന് രാവിലെ നമ്മൾ നടത്തം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഹാൾട്ട് ചെയ്യുന്നത് പമ്പയിലാണ്. അപ്പോൾ എവിടെയും നമുക്ക് കൂടുതൽ നേരം ചിലവഴിക്കാൻ, റെസ്റ്റ് ചെയ്യാൻ സമയമില്ല. കാരണം ഒരല്പനേരം കൂടുതൽ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വൈകുന്നേരം പമ്പയിലെത്താൻ വൈകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അധികം എവിടെയും റെസ്റ്റ് ചെയ്യാതെ യാത്ര തുടർന്നു. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ദുരനുഭവം എന്ന് പറയണത് നമ്മൾ എരുമേലിൽ നിന്നും കോയിക്കക്കാവ് ചെക്ക് പോസ്റ്റ് എത്താൻ കുറച്ച് നേരം വൈകിയത് കൊണ്ട് തന്നെ അവിടെ നിന്ന് ആദ്യം കടത്തി വിട്ടില്ല. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞുകൊണ്ടും പിന്നെ ഞങ്ങളുടെ കയ്യിൽ ടോർച്ച്, റെയിൻകോട്ട് എല്ലാ കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ കടത്തി വിട്ടു. നമ്മളെ കടത്തി വിട്ടപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഗുരുവായൂരിൽ നിന്ന് 2 പേര് ജോയിൻ ചെയ്തു. അതുകൂടാണ്ട് കണ്ണൂരിൽ നിന്ന് 3 പേരും ഒരു മാളികപ്പുറ സ്വാമിയും നമ്മുടെ കൂടെ വന്നു. അപ്പം നമ്മൾ യാത്ര തുടങ്ങിയതും ശക്തമായ മഴ തുടങ്ങി. പിന്നെ ഇരുട്ടായി, ടോർച്ചിൻ്റെ വെളിച്ചമൊന്നും മുന്നോട്ട് കാണാത്ത രീതിയിലായി. പിന്നെ വഴിനീളെ പാമ്പുകളുടെ ശല്യം ഉണ്ടായിരുന്നു. മറ്റേ ഇരുതലമൂരി, കുരുടിപ്പാമ്പ്, അണലിക്കുട്ടികൾ, തേള്, അങ്ങനെ ഒരുപാട് ഇഴജന്തുക്കളുടെ ശല്യവും എല്ലാം ഉണ്ടായിരുന്നു.
എൻ ഗുരുനാഥ, എൻ ഗുരുനാഥ, ഗുരുവിൻ ഗുരുവേ, ഗുരുവിൻ ഗുരുവേ, സ്വാമിയേ അയ്യപ്പോ അയ്യ ഗുരുവിൻ ഗുരുവേ, എൻ ഗുരുവേ, സ്വാമിയേ അയ്യപ്പോ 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 സ്വാമിയപ്പ ശരണമപ്പ, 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 അയ്യപ്പ ശരണം, അയ്യപ്പ ശരണം, സ്വാമി ശരണം, സ്വാമി ശരണം.
പോകുന്ന യാത്രയിൽ ഞങ്ങൾക്ക് ആദ്യം ഒരു ചെറിയൊരു തോട് മുറിച്ച് കിടക്കേണ്ട അവസ്ഥ വന്നു. തോട് കിടക്കുമ്പോൾ നമ്മൾ അത്യാവശ്യം ചെറിയ തോടെന്ന് പറയാൻ പറ്റില്ല. കാരണം മലവെള്ളം അത്യാവശ്യം ഉണ്ടായിരുന്നു, മഴ ഉണ്ടായിരുന്നു, മലയ്ക്ക് അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടായിരുന്നു, മുട്ടിനൊപ്പം വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കടന്നു. ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ കണ്ണൂരിൽ നിന്ന് വന്ന സ്വാമിമാരിൽ പെട്ട ഒരു സ്വാമിക്ക് പേടിയായതുകൊണ്ട് പകുതി വന്ന് തിരിച്ചു പോയി ആ സ്വാമി. പിന്നെ നമ്മൾ ദേഷ്യപ്പെട്ട് പറയുന്ന പോലെയൊക്കെ പറഞ്ഞിട്ടാണ് ആ സ്വാമീനെ നമ്മൾ പിടിച്ച് കൈപിടിച്ച് കൂടെ കൊണ്ടുവന്നത്. കാടാണ്, മലയാണ്, മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്. ടോർച്ചിന് ശക്തി നമുക്ക് കാണുന്നില്ല, ടോർച്ചിൻ്റെ വെളിച്ചം മുന്നോട്ട് കാണുന്നില്ല, പാമ്പുകൾ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറേയൊക്കെ മയപ്പെടുത്തി വീണ്ടും ആ സ്വാമീനെ കൂടെ കൂട്ടി.
അപ്പ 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 അപ്പ, കാക്കണമപ്പ, കാക്കണമപ്പ, കാട്ടിലെ ദേവ, കാട്ടിലെ ദേവ, എൻ ഗുരുനാഥ, എൻ ഗുരുനാഥ, ഗുരുവിൻ ഗുരുവേ.
അടുത്ത നമുക്ക് പരീക്ഷണഘട്ടം വന്നത് കാളകെട്ടി അമ്പലം എത്തുന്നതിന് മുമ്പേണ്. അപ്പോൾ അതിനു മുമ്പ് നമ്മളിപ്പോൾ കല്ലിടാങ്കുന്ന് എത്തി. കല്ലിടാങ്കുന്നത്തെ ഐതിഹ്യം എന്ന് പറയുമ്പോൾ നമ്മൾ അഴുതയിൽ നിന്നും എടുത്ത കല്ല് ഇവിടെയാണ് നമ്മൾ ഇടാറുള്ളത്. ഇവിടെ കല്ലിടുന്നതിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത് പണ്ട് അയ്യപ്പസ്വാമി മഹിഷിയെ നിഗ്രഹിച്ച സ്ഥലമാണ് ഈ കല്ലിടാങ്കുന്ന് എന്ന് പറയുന്ന ഭാഗം. അപ്പോൾ അതിനൊരു ഓർമ്മയ്ക്കായിട്ട് നമ്മൾ ശബരിമലയ്ക്ക് വരുന്ന കാനനപ്പാത വഴി വരുന്ന ഓരോ അയ്യപ്പ ഭക്തരും അഴുതയിൽ മുങ്ങി കല്ലെടുത്ത് മഹിഷിയെ നിഗ്രഹിച്ച ഈ സ്ഥലത്ത് കല്ല് കൊടുന്നിടുന്നു. കാരണം മഹിഷി ഇനി വീണ്ടും ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഓർമ്മയ്ക്കെന്നോണമാണ് നമ്മൾ കല്ല് കൊടുന്നിടുന്നത്. അപ്പോൾ ഇപ്പോൾ ആദ്യമൊക്കെ ചെറിയ ഭാഗമായിരുന്നു, ഇപ്പോൾ ലക്ഷോപലക്ഷം അയ്യപ്പ ഭക്തർ വന്നിട്ട് അങ്ങനെ കല്ലിട്ട് കല്ലിട്ട് അത്യാവശ്യം വലിയൊരു മല പോലെ ആയി വരികയാണ് ഇപ്പോൾ ഈ കല്ലിടാങ്കുന്നുള്ള ഭാഗം.
കല്ലിടാങ്കുന്നിൽ നമ്മൾ കല്ലെല്ലാം ഇട്ട് എല്ലാവരും എത്തുന്നവരെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കുറച്ച് ക്ഷീണമൊക്കെ മാറ്റി നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് പിന്നെ അവിടെ നിന്നും നമ്മൾ യാത്ര തിരിക്കുകയാണ്. കല്ലിടാങ്കുന്നിൽ നിന്ന് വീണ്ടും നമ്മൾ യാത്ര തുടരുകയാണ്. കാരണം നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കിനി ഉടുമ്പാറപ്പാറ, മുക്കുഴി, പുതുശ്ശേരി താവളം, കരിയിലാന്തോട് എല്ലാം താണ്ടി നമ്മൾ പമ്പയിൽ എത്തേണ്ടതുണ്ട്. വലിയാനവട്ടം, ചെറിയാനവട്ടം ഒക്കെ താണ്ടി പമ്പയിൽ എത്തേണ്ടതുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ ഒരു ദിവസം ഒരു പകൽ കൊണ്ട് നടന്നെത്തണം ഇത്രയും ഭാഗം. അപ്പോൾ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങുകയാണ്.
അക്ഷയസ്വാമി.
ആനപ്പിണ്ടം പുതുസാട്ടോ. ഇനി പുതിയത് കണ്ടില്ല അറിയണ്ടതാ.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം എന്ന് പറയുമ്പോൾ കാളകെട്ടി അമ്പലത്തിലെത്തുന്നതിന് മുന്നേ നമുക്കുണ്ടായ ദുരനുഭവമാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ എരുമേലിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തൊട്ട് നമുക്ക് മഴയാണ്. മഴയോട് ശക്തമായ മഴയാണ് കാള ഇറങ്ങിയപ്പോൾ മുതൽ നമുക്ക് അനുഭവപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു എരുമേലി കഴിഞ്ഞ് നമ്മൾ കാളകെട്ടി എത്തുന്നതിന് മുമ്പൊരു തോടുണ്ട്, അമ്പലത്തിന് തൊട്ട് താഴെയുള്ള തോടാണ്. പക്ഷേ അത് മലവെള്ളപ്പാച്ചിൽ കാരണം നല്ല ശക്തമായിട്ട് തന്നെ ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എങ്ങനെ അക്കരെ കിടക്കും എന്നുള്ള ചിന്തയിലാണ് നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഇത്രയും ശക്തമായി ഒഴുകുന്ന തോട് തിരിച്ചു പോകാൻ പറ്റില്ല. 8 കിലോമീറ്റർ നമ്മൾ തിരിച്ച് നടക്കണം കാട്ടിലൂടെ. അപ്പോൾ പാമ്പ്, മഴ, കാര്യങ്ങളെല്ലാം 8 കിലോമീറ്റർ തിരിച്ച് നടത്തും, എല്ലാം റിസ്ക്കാണ്. പിന്നെ ഞങ്ങൾ നീട്ടി ശരണം വിളിച്ച് നോക്കി, പക്ഷേ ഒരു രക്ഷയുമില്ല. അത്രയും ശക്തമായ മഴയത്ത് നമ്മളുടെ ശരണം വിളി ആരും കേൾക്കാതെയായി, ടോർച്ചിൻ്റെ വെളിച്ചം അങ്ങോട്ട് എത്താതെയായി. അപ്പോൾ കുറച്ച് നേരം നിൽക്കാമെന്ന് വിചാരിച്ച് നിന്നു കുറച്ച് നേരം. പക്ഷേ നിൽക്കും തോറും വെള്ളം കൂടി കൂടി വരികയാണ്. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള അനുജ് സ്വാമി ഉണ്ടായിരുന്നു കല്ലടിക്കോടുള്ളത്, പിന്നെ വെങ്കി സ്വാമി ഉണ്ടായിരുന്നു പോണ്ടിച്ചേരിയിൽ നിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അവർ രണ്ടുപേരും ധൈര്യം കാണിച്ച് നമ്മൾ കൈ കോർത്ത് പിടിച്ച് പോവാം നമുക്ക് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൈ കോർത്ത് പിടിച്ച് കോർത്ത് പിടിച്ചിട്ടാണ് നമ്മൾ അക്കരെ എത്തിയത്. അക്കരെ എത്തിയത് പറയുമ്പോൾ അതും ഒരു വലിയൊരു കഥയാണ്. കാരണം അക്കരെ എത്താൻ നമ്മളൊരു പാടുപെട്ടു. നമ്മുടെ കൂടെ നമ്മുടെ മുന്നിലുണ്ടായിരുന്ന, എൻ്റെ മുന്നിലുണ്ടായിരുന്നത് നമ്മൾ മുട്ടിനൊപ്പം നേരത്തെ പറഞ്ഞപ്പോൾ മുട്ടിനൊപ്പം തോട് കടക്കുമ്പോൾ തിരിച്ചു പോയ സ്വാമിയാണ് എൻ്റെ മുന്നിലുണ്ടായിരുന്നത്.
അപ്പോൾ അത് നമ്മൾ വിശദമായിട്ട് ഒന്നുകൂടിയും പറയാം. ഇപ്പോൾ നമ്മൾ മുക്കുഴി എത്തി. മുക്കുഴി എത്തിയിട്ട് നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. മുക്കുഴി കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. മുക്കുഴി അമ്പലമുണ്ട്. താഴെ അമ്പലത്തേക്ക് എത്തുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് നേരം ഇരുന്ന് ചായയൊക്കെ കഴിച്ചതിന് ശേഷമാണ് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങിയത്. അപ്പോൾ നടക്കുമ്പോൾ ഒരുപാട് നേരം നമുക്ക് ഇരിക്കാൻ പറ്റില്ല. നമ്മൾ നേരത്തെ പറഞ്ഞു, ഇരിക്കും തോറും നമുക്ക് പമ്പയിലെത്താൻ നേരം വൈകും. കാരണം മുക്കുഴി കഴിഞ്ഞ് നമുക്ക് ഇനി പുതുശ്ശേരി താവളം കഴിഞ്ഞ് കരിയിലാന്തോട് കഴിഞ്ഞിട്ട് വേണം കരിമല കയറാൻ. കരിമല കയറി വലിയാനവട്ടം, ചെറിയാനവട്ടം, പാണ്ടിത്താവളം കഴിഞ്ഞിട്ട് വേണം പമ്പയെത്താൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ കുറച്ച് നേരം മാത്രം ഇരുന്ന് നമ്മൾ ചായ കുടിച്ച് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി.
ആനയുടെ കാൽപ്പാടുകളാണ്. വീണ്ടും ആനയുടെ കാൽപ്പാടുകൾ.
സ്വാമി, മഴയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കരകവിയുന്ന സ്ഥലങ്ങളാണ്.
സാധനം ആ കുടുങ്ങും. ഇതിൽ കൂടെയൊക്കെ നടക്കാൻ പോയാലേ.
സ്വാമിയേ അയ്യപ്പോ, സ്വാമിയേ അയ്യപ്പോ, അയ്യപ്പോ അയ്യപ്പോ സ്വാമിയപ്പ ശരണമപ്പ ശരണം.
സ്വാമിയേ സ്വാമിയേ അയ്യപ്പ അയ്യപ്പ.
അപ്പോൾ യാത്രക്കിടെ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം വീണ്ടും പറയുകയാണ്. നമ്മൾ കാളകെട്ടി ആ തോട് മുറിച്ച് കിടക്കുമ്പോൾ എൻ്റെ മുന്നിലുണ്ടായിരുന്നത് പകുതി എന്ന് വന്ന് പേടിച്ചു പോയ ആ സ്വാമിയാണ്. ആ സ്വാമിക്ക് തൊട്ട് മുമ്പിലുണ്ടായിരുന്ന നമ്മളെ ചെറിയൊരു മാളികപ്പുറമാണ്. 8 വയസ്സുള്ള മാളികപ്പുറത്തിനെ എടുത്ത് നിൽക്കുന്ന ഒരു സ്വാമിയാണ്. ആ നമ്മൾ പകുതി വഴി എത്തിയപ്പോൾ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന 10 പേരിൽ 9 പേരും അക്കരെ എത്തി. ഞാനും ഈ 4 സ്വാമിമാരുമാണ് ഉണ്ടായിരുന്നത്. മാളികപ്പുറവും 3 സ്വാമിമാരും ഞാനുമാണ് ഉണ്ടായിരുന്നത്. അതിന് കൂട്ടത്തിൽ ഈ പേടി ഉള്ള സ്വാമി ഉണ്ടായിരുന്നു. പകുതി എത്തിയപ്പോഴേക്കും ഒഴുക്ക് കൂടി. ഒഴുക്ക് കൂടിയെന്ന് പറയുമ്പോൾ ശക്തി കൂടി കൂടി വരികയാണ് വെള്ളത്തിൻ്റെ. അപ്പോൾ നമ്മളവിടെ നിന്നിട്ട് നമുക്ക് കാല് മാറ്റി വെക്കാൻ പറ്റാത്ത അവസ്ഥ. ഈ സ്വാമി പേടിച്ച് നിൽക്കുന്ന സ്വാമിയാണെങ്കിൽ ബാലൻസ് ചെയ്യാൻ വേണ്ടി പിടിക്കുന്നത് നമ്മളെ മാളികപ്പുറത്തിനെ എടുത്ത് നിൽക്കുന്ന സ്വാമിയെ. അപ്പോൾ ആ സ്വാമി മാളികപ്പുറം ഇരുന്ന് കരയുക, അമ്മേനെ കാണണമെന്ന് പറയുക. ആ എടുത്ത് നിൽക്കുന്ന സ്വാമി ആയിക്കോട്ടെ, അത്യാവശ്യം നല്ല തടിയും വലിപ്പമുള്ളൊരു സ്വാമിയാണ്. ആ സ്വാമി നിന്ന് കരയുക. എല്ലാം കൊണ്ടും നമുക്ക് അവിടെ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് റിസ്ക്കായി പോയി. കാരണം നമ്മൾ അവിടെ നിന്ന് കടക്കാൻ പറ്റില്ല എന്ന് തന്നെ വിചാരിച്ചു. അപ്പോൾ ആ സ്വാമിയുടെ കരച്ചിൽ കണ്ടിട്ട് നമ്മളെ കൂട്ടത്തിലുള്ള സന്ദീപ് സ്വാമി ഇറങ്ങി വന്നു. ആ സന്ദീപ് സ്വാമി വരുന്ന കണ്ടപ്പോൾ നമ്മുടെ ഗുരുസ്വാമി രാജേട്ടൻ സന്ദീപ് സ്വാമിനെ പിടിച്ച് കൈ പിടിച്ച് പിന്നെ ചെയിനായിട്ട് വീണ്ടും അവിടുന്ന് ചെയിനാക്കിയിട്ടാണ് നമ്മൾ അക്കരെ എത്തിയത്. അക്കരെ എത്തിയെന്ന് പറയുമ്പോൾ ഇവർ അതിന് ശേഷമാണ് എന്നെ കാണുന്നത്. കാരണം ഏറ്റവും ബാക്കിലാണ് ഞാനുള്ളത്. അപ്പോൾ എൻ്റെ കാലിൽ എന്തൊരു മരത്തിൻ്റെ എന്തൊരു സാധനം വന്ന് അടിച്ചു. എടുത്ത് കാല് വലത്തേ കാലെടുത്ത് വെച്ച് ഇടത്തെ കാലെടുത്ത് മാറ്റി വെക്കുന്നത് നമുക്ക് ഒരു ഉരുളക്കല്ലിൻ്റെ മുകളിലാണ്. അതുകൂടി വെച്ചപ്പോൾ ഒന്ന് ബാലൻസ് ചെറുതായി പോയി. അപ്പോൾ അരയ്ക്കൊപ്പം വെള്ളമാണ്, കെട്ടുണ്ട് കയ്യിൽ, എല്ലാം കൊണ്ടും കാലൊന്ന് സ്ലിപ്പായി വെള്ളത്തിൽ പോയി എന്ന് തന്നെ നമ്മൾ വിചാരിച്ചു.
കാരണം അത്രയും ബുദ്ധിമുട്ടി റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ അക്കരെ എത്തിയത്. അക്കരെ എത്തിയതിന് ശേഷമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇനി തിരിച്ച് പോവാം നമുക്ക് പമ്പയിലേക്ക് എന്നൊക്കെ നമ്മൾ പ്ലാൻ ഇട്ടത്. പക്ഷേ നമ്മൾ രാവിലെ കുളിച്ച് അഴുതയിൽ കുളിച്ച് നീച്ചപ്പോൾ ആ പ്ലാനിങ് നമുക്ക് മാറ്റി, എന്തായാലും നമ്മൾ നടന്നു പോകാൻ വേണ്ടി വന്നത് തന്നെയല്ലേ, നടന്നിട്ട് തന്നെ പോവാം എന്നുള്ള പ്ലാനിങ്ങിലാണ് നമ്മൾ വീണ്ടും നടത്തം ആരംഭിച്ചത്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ karimala കയറ്റമൊക്കെ തുടങ്ങി. നമ്മൾ karimala കയറ്റം കുറച്ച് കഠിനം തന്നെയായിരുന്നു. കരിമലയുടെ ടോപ്പെത്തി. കരിമലയുടെ ടോപ്പ് നമുക്ക് ഈ കാണുന്ന ഒരു കിണറുണ്ട്. ഈ കിണർ പണ്ട് ശ്രീരാമസ്വാമി വനവാസകാലത്ത് അമ്പ് ചെയ്ത് ഉണ്ടാക്കിയ കിണറാണെന്നാണ് പറയാറുള്ളത്. മലയുടെ മുകളിലായിക്കോട്ടെ ഏത് വേനൽക്കാലത്തിലായിക്കോട്ടെ ഇതിൽ വെള്ളം വറ്റാറില്ല. വറ്റാറില്ല എന്ന് മാത്രമല്ല, നമ്മളതിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്ത് നമ്മളൊരു ബോട്ടിലാക്കി കഴിഞ്ഞാൽ കറക്റ്റ് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്ന പോലെ കുമിളകൾ സൈഡിൽ തണുത്ത് ആ ഒരു തണുപ്പ് കൂളിങ് ആയിട്ടുള്ളൊരു വെള്ളമാണ് നമുക്കതിൽ നിന്ന് കിട്ടാറുള്ളത്. അപ്പോൾ അതിൽ നിന്ന് എല്ലാവരും നമ്മളെ കയ്യിലുണ്ടായിരുന്ന പാത്രങ്ങളെല്ലാം ബോട്ടിലെല്ലാം വെള്ളമാക്കി വീണ്ടും നമ്മൾ യാത്ര ഇറങ്ങി തിരിച്ചു. പിന്നെ നമുക്ക് karimala ഇറക്കം തുടങ്ങുകയാണ് അവിടെ നിന്ന് അങ്ങോട്ട്.
മൂന്നെണ്ണം എടുത്തോ സ്വാമി.
karimala ഇറക്കത്തിൻ്റെ ക്ഷീണം മാറ്റാൻ വേണ്ടി കരിക്കെല്ലാം കഴിച്ച് ബാക്കി സ്വാമിമാരെ കൂടി എത്താൻ വേണ്ടി നമ്മൾ കാത്തിരുന്നു. അവരെല്ലാവരും എത്തിയതിന് ശേഷം കരിക്കെല്ലാം കഴിച്ച് ക്ഷീണമെല്ലാം മാറ്റി നമ്മൾ വീണ്ടും നടത്തം ആരംഭിച്ചു. karimala ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ആശ്വാസമാണ്. വലിയാനവട്ടം, ചെറിയാനവട്ടം, പാണ്ടിത്താവളം കഴിഞ്ഞാൽ പമ്പയായി. അപ്പോൾ നമുക്ക് പമ്പയിൽ നിന്നുള്ള അനൗൺസ്മെൻറ്റ് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്, പമ്പ എത്തിയല്ലോ എന്നുള്ളൊരു സന്തോഷമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു സന്തോഷത്തിൽ നമ്മൾ വീണ്ടും യാത്ര തുടർന്നു.
ഇവിടെ തന്നെയല്ലേ മറ്റേ പോസ്റ്റിന് താഴ്ത്തിണ്ടായിരുന്നായിരുന്നു, പോസ്റ്റൊക്കെ താഴ്ത്തു വന്നായിരുന്നു മണൽ മൂടിയിട്ട്.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പമ്പ എത്തി. പമ്പ എത്തുന്നതിന് മുമ്പുള്ള അനൗൺസ്മെൻറ്റ് കേൾക്കുമ്പോൾ തന്നെ മനസ്സിന് സന്തോഷമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ദൂരെ നിന്ന് തന്നെ നമുക്ക് ലൈറ്റുകളൊക്കെ കാണുമ്പോൾ ഒരു മനസ്സിനൊരു സന്തോഷമാണ് പമ്പ എത്തിയല്ലോ എന്നുള്ളത്. കാരണം നമ്മൾ ഇത്രയും നടന്ന് ക്ഷീണിച്ച് വന്ന് അവിടെ റെസ്റ്റ് ചെയ്ത് പിറ്റേ ദിവസം നേരത്തെ എണീറ്റിട്ടാണ് നമ്മൾ മല കയറാൻ തുടങ്ങുന്നത്. നമ്മളവിടെ പമ്പയിലെത്തി വിരി വെച്ച് തിരിഞ്ഞതും മഴ പെയ്തു. ഒരു 2-3 മിനിറ്റ് നമ്മൾ വൈകിയിരുന്നെങ്കിൽ നമ്മൾ ഈ മഴയത്ത് പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം കറക്റ്റ് സമയത്ത് നമ്മൾ പമ്പയിൽ വിരിയിൽ കയറിയിട്ട് 2 മിനിറ്റ് ആയപ്പോഴത്തേന് മഴ പെയ്യാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ മഴയൊക്കെ പെയ്ത് കുറച്ച് നേരം കാത്തിരുന്ന് പമ്പയിൽ പോയി കുളിച്ച് കുളിയെല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ ഹോട്ടലിൽ അവർ പൊറോട്ട അടിക്കുന്നത് നമുക്കൊരു പ്രത്യേകതരം കാഴ്ചയായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അത് നോക്കിയിരുന്ന് നമ്മൾ നല്ല കഞ്ഞിയെല്ലാം കുടിച്ച് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി എല്ലാവരും പോയി. ആ സമയത്ത് നമ്മൾ പമ്പയും പരിസരവും ജസ്റ്റ് ഒന്ന് കറങ്ങി. കാരണം മഴ തോർന്നപ്പോൾ പമ്പ ഒരു ഒഴിഞ്ഞ ഒരു ഭാഗമായി തോന്നി. കാരണം ആ തലേ ദിവസം വരെ നല്ല തിരക്കനുഭവപ്പെട്ട പമ്പ മഴ ശക്തമായ മഴയായിരുന്നു. ആ മഴ പെയ്ത് തോർന്നപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്നതായിട്ട് തോന്നി. ശക്തമായ മഴ പെയ്ത് തോർന്നത് കൊണ്ട് തന്നെയാണ് പമ്പ ഒഴിഞ്ഞു കിടക്കുന്നതായിട്ട് തോന്നി. ഗണപതി കോവിലേക്കുള്ള വഴിയാണ് കുറച്ച് സമയം വരെ മാത്രമേ അപ്പോൾ കയറുന്നുണ്ടായിരുന്നു. മഴ പെയ്ത് തോർന്നതിൻ്റെ ആയിരിക്കാം എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പമ്പയുടെ കാര്യമാണ്. പമ്പയിൽ അന്യസംസ്ഥാനത്ത് നിന്ന് വരുന്ന സ്വാമിമാർ അവിടെ നിന്ന് മുണ്ടഴിച്ച് അവിടെ പുഴയിൽ പമ്പ നദിയിൽ ഇട്ട് പോകാറുണ്ട്. അതിന് പുറമെ മാലയും അവിടെ അഴിച്ചിടാറുണ്ട്. കാരണം എത്ര പറഞ്ഞാലും എത്ര ആവർത്തി പറഞ്ഞാലും എത്ര ബോർഡ് എഴുതിയാലും അതിനൊരു പരിഹാരം കണ്ടെത്താൻ ഇതുവരെ അധികാരപ്പെട്ടവർക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം അവരഴിച്ചിട്ട മുണ്ടും മാലയും എടുത്ത് വയ്ക്കുക എന്നുള്ളത് മാത്രമാണ് അവിടെയുള്ള ആൾക്കാരുടെ ജോലി. ബോർഡ് എഴുതി വെച്ചുകൊണ്ടൊന്നും കാര്യമില്ല, ശക്തമായി പറയണം ആ കാര്യങ്ങൾ. കാരണം പമ്പയെ കുറച്ചെങ്കിൽ കുറച്ച് മലിനപ്പെടുത്തുന്നത് ഇതുപോലുള്ള ആൾക്കാരാണ്. അത് നമ്മൾ ഒരുപാട് പറയണമെന്ന് വിചാരിച്ച കാര്യമാണ്. പമ്പയെല്ലാം ചുറ്റി നടന്ന് കണ്ട് നമ്മൾ നേരെ ഉറങ്ങാനും പോയി. ഉറങ്ങി എണീറ്റ് നേരെ പമ്പയിൽ പോയി കുളിച്ച് നമ്മളും മല കയറാൻ ആരംഭിച്ചു. ഗണപതി കോവിലിന് തൊട്ടടുത്തുള്ള കൗണ്ടറിൽ നമ്മൾ വരിസൽ ക്യൂവിൻ്റെ ടോക്കണെല്ലാം കാണിച്ച് നമ്മൾ മേലെ ശബരിമല കയറാൻ വേണ്ടി തുടങ്ങി. നീലിമല കയറ്റം ആരംഭിച്ച് നമ്മൾ അപ്പാച്ചിമേടും കഴിഞ്ഞ് നമ്മൾ നേരെ ശബരിപീഠമെത്തി. ഇനി നമുക്ക് അടുത്ത് താണ്ടാനുള്ള ശരംകുത്തിയാണ്. അത്യാവശ്യം തിരക്കൊക്കെ നമുക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് നേരം ക്യൂവിലൊക്കെ നിൽക്കേണ്ടി വന്നു.
വളരെ ശ്രദ്ധിക്കുക. സ്വാമി ശരണം. സ്വാമി ശരണം. സ്വാമി ശരണമയ്യപ്പ.
ആ മനസ്സിലായി, നമ്മള് കഴിഞ്ഞ പ്രാവശ്യം ഇരുന്ന്
Swami Darshan by using Swami Ayyappan Road.
എന്റെ ഫോട്ടോ എടുത്ത് തരൂ.
మనం ఎక్కలేమంటాం వదిలిపెడితే మనం ఎక్కలేమంటాం, వెనకాల లాగుతారని. అందుకోసం నువ్వు తృప్తిగా 18 మెట్లు దండం పెట్టుకున్నాడు వాడు ఆగిపోతాడు.
അതിപ്പോഴല്ല, അതിപ്പോഴല്ല,
పండం.
ഒരു മിനിറ്റ് ചോറ.
അങ്ങനെ ശബരിമല ദർശനമെല്ലാം കഴിഞ്ഞ് അഭിഷേകമെല്ലാം ചെയ്ത് നമ്മൾ തിരിച്ച് അവിടുന്ന് ഇറങ്ങുവാണ്. നമ്മൾ നേരെ 18-ാം പടി താഴെ വന്ന് വാവരുസ്വാമി നടയിൽ വാവരുസ്വാമിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം വഴിപാടെല്ലാം കൊടുത്ത് അവിടെ നിന്നും പ്രസാദം വാങ്ങിയിട്ടാണ് നമ്മളവിടുന്ന് തിരിച്ച് നടക്കുന്നത്. സാധാരണ തിരിച്ചിറങ്ങുമ്പോഴാണ് നമ്മൾ 18-ാം പടിക്ക് താഴെ തേങ്ങ ഉടച്ച് വാവരുസ്വാമിക്ക് വഴിപാട് കഴിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങാറുള്ളത്. നമ്മൾ നേരത്തെ പമ്പയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ, ശബരിമല ദർശനം കഴിഞ്ഞ് തിരിച്ചിറങ്ങുമ്പോൾ തിരിച്ച് നമുക്ക് വണ്ടികളിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ട്. കാരണം നമ്മളുടെ വണ്ടികളെല്ലാം ഒരു നിലയ്ക്കൽ ഹാൾട്ട് ചെയ്തിട്ട് KSRTC ബസ്സിലാണ് നമ്മൾ പമ്പയിലേക്ക് കൊണ്ടുവരിക. തിരിച്ച് നമ്മൾ പമ്പയിൽ നിന്ന് കയറുമ്പോഴും നിലയ്ക്കൽ നിന്ന് കയറുമ്പോൾ നമ്മൾ അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ ഒരു ബസ്സിൽ കയറുന്നത് തന്നെയാണ്. കാരണം പലപ്പോഴും നമ്മുടെ കൂടെയുള്ള കുട്ടികളടക്കം കൂട്ടം തെറ്റി പോകാറുണ്ട്. കാരണം നമ്മൾ ബസ് നിർത്തിയിട്ട് നമ്മൾ അങ്ങോട്ട് ഓടിപ്പോയി കയറുമ്പോഴത്തേന് ബസ് അവിടെ നിർത്തി മുന്നിലോട്ട് വന്നിട്ടുണ്ടായിരിക്കും. അപ്പോഴത്തേന് കുറേ അന്യസംസ്ഥാന സ്വാമിമാരും മറ്റു സ്വാമിമാരും കുത്തിത്തിരക്കി കയറും. അപ്പോൾ നമ്മുടെ കൂടെയുള്ള കുട്ടികൾ പലപ്പോഴും കൈവിട്ട് പോയിട്ടുള്ളത് നമുക്ക് അനുഭവമാണ്. ഇതിനൊരു പരിഹാരം കാണാൻ ഇതുവരെയായിട്ട് ദേവസ്വം ബോർഡിനോ അവിടെയുള്ള നേതൃത്വത്തിനോ കഴിഞ്ഞിട്ടില്ല. അതൊരു വലിയൊരു തെറ്റ് തന്നെയാണ് അവിടെ. കാരണം ഇത് നിസ്സാരമായി നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. പമ്പയിലൊക്കെ കൗണ്ടർ ഉണ്ടാവാറുണ്ട്, ടിക്കറ്റ് കൗണ്ടർ ഉണ്ടാവാറുണ്ട്. നമ്മൾ അവിടെ നിന്ന് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് പമ്പയിൽ നിന്ന് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് നമ്മൾ കയറിയിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ ചെയ്യുമ്പോൾ ഇതിനൊരു പരിഹാരം കാണാൻ ഇതുവരെ അവർക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മളെന്നാലും ഇതുപോലെ തന്നെ റിസ്ക് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നമ്മൾ ബസ്സിൽ കയറി നിലയ്ക്കൽ വന്നു. നിലയ്ക്കൽ നിന്ന് നമ്മൾ വണ്ടി വരുന്നവരെ കാത്തു നിന്നു. വണ്ടി വന്നു, നമ്മൾ തിരിച്ച് നമ്മൾ യാത്ര നാട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ വീണ്ടും ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.